പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പായുടെ നിര്യാണം ലോകം പ്രതീക്ഷിച്ചിരുന്നതാണ്. സഭാമക്കളും പ്രാർത്ഥനയോടെ കാവലിരുന്നതാണ്. എങ്കിലും മരണം സംഭവിച്ചപ്പോൾ അതിൻ്റേതായ ദുഃഖം എല്ലാ വിശ്വാസികളുടെയും ലോകജനതയുടെയും ഹൃദയത്തിലുണ്ട് എന്ന് ഞാൻ ന്യായമായും അനുമാനിക്കുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ചരിത്രം സൃഷ്ടിച്ച പാപ്പയാണ്. അദ്ദേഹം ഒരു വൈദികനായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അഗാധമായ ബൈബിൾ ജ്ഞാനവും ദൈവശാസ്ത്ര പാണ്ഡിത്യവും കൊണ്ട് കത്തോലിക്കാ സഭയെ മുഴുവൻ അതിശയിപ്പിച്ചിരുന്നു. പിന്നീട് മെത്രാനായപ്പോഴും മെത്രാപ്പോലിത്തായിരുന്നപ്പോഴും കർദിനാളായപ്പോഴുമെല്ലാം തൻ്റെ ആ ശുശ്രൂഷ തുടങ്ങി. സഭയിലെ ഒരു വലിയ പ്രബോധകനായിട്ട് ബെനഡിക്ട് പാപ്പ ഉയർന്നു. അതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം കത്തോലിക്കാ സഭയുടെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യാലയത്തിൻ്റെ അധ്യക്ഷനായിട്ട് നിയമിക്കപ്പെട്ടു. ജോൺ പോൾ രണ്ടാമൻ പാപ്പായാണ് അദ്ദേഹത്തെ അപ്രകാരം നിയമിച്ചത്. പാപ്പായുടെ പ്രബോധനപരമായ എല്ലാ ശുശ്രൂഷകൾക്കും ഈ കർദിനാൾ റാറ്റ്സിംഗർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പാപ്പ വലിയ ഒരു സഹായിയായി. അപ്രകാരം വലിയ സേവനം സഭയിൽ ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ നിര്യാണ ശേഷം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ സഭയുടെ അധ്യക്ഷനായിട്ട് പാപ്പായായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൻ്റെ ശുശ്രൂഷാകാലം മുഴുവൻ പരിശുദ്ധ പിതാവ് സഭയ്ക്ക് നൽകിയ നേതൃത്വം വളരെ ശക്തമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കാലഘട്ടങ്ങളിൽ സഭയിൽ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. മാധ്യമ പ്രവർത്തനങ്ങളുടെ വർധനവ് കൊണ്ടും ഇൻ്റർനെറ്റ് മീഡിയയുടെ ഉപയോഗം കൊണ്ടും അതുപോലെ തന്നെ മനുഷ്യജനത പരസ്പരം കൂടുതൽ കൂടുതൽ ഐക്യപ്പെടുന്നതിൻ്റെ ബന്ധപ്പെടുന്നതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലും സങ്കീർണതമായ സാഹചര്യങ്ങൾ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സഭകളിലും ഉണ്ടാകുന്നു. അതിനെല്ലാം ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ ബെനഡിക്ട് പാപ്പ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തോന്നി, ഇപ്പോൾ സഭയിലുള്ള പ്രശ്നങ്ങൾക്ക് തൻ്റെ പ്രായത്തിൻ്റെതായ ദൗർബല്യവും മറ്റു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും കൊണ്ട് മറ്റൊരു പാപ്പ വരുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം പരിശുദ്ധാത്മാവിൽ വിവേചിച്ചറിഞ്ഞു. ഇതാണ് അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ച പാപ്പ എന്ന് പറയുവാൻ കാരണം.